അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരാളെ സ്നേഹിക്കുക എന്ന് പറയുന്നത് അയാളുടെ അടുത്ത് ദീനുണ്ടെങ്കിൽ നമ്മൾ അയാളെ സ്നേഹിക്കും. അതായത് അയാൾ അള്ളാഹുവിന്റെ ദീന് പാലിക്കുന്നുണ്ട്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾ ഇഷ്ടപ്പെടുന്നു എന്നതിന്റെ അടയാളമാണ് അയാൾ ദീനനുസരിച്ച് ജീവിക്കുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുന്നുണ്ട്. അത് അയാൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിന്റെ അടയാളമാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ അയാളെ ഇഷ്ടപ്പെടും. എന്നാൽ ഒരാൾ ദീനിൽ നിന്ന് അകലെയാണ്, ദീനിന്റെ നിയമങ്ങളൊന്നും പാലിക്കുന്നില്ല, അപ്പോൾ നമ്മൾ അയാളിൽ നിന്നും അകലും, അയാളോടുള്ള സ്നേഹവും നമ്മുടെ മനസ്സിലുണ്ടാവുകയില്ല. ചിലപ്പോൾ ചില ഇടപാടുകളൊക്കെ അയാളോട് നമ്മൾ നടത്തുന്നുണ്ടെങ്കിൽ നമുക്ക് മാനസികമായ അടുപ്പം അയാളുണ്ടാവുകയില്ല, ഒരിക്കലും അയാളെ സ്നേഹിക്കാൻ സാധിക്കില്ല. അപ്പോൾ അള്ളാഹു വെറുക്കുന്നവരെ നമ്മൾ വെറുക്കണം, അള്ളാഹു സ്നേഹിക്കുന്നവരെ നമ്മൾ സ്നേഹിക്കണം. ഇത് ഈമാനിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അപ്പോൾ അള്ളാഹിന് വേണ്ടി ഒരാളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുഅ്മിനീങ്ങളെ സ്നേഹിക്കുന്നത് എന്തുകൊണ്ടാണ്? അവർ അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങൾ പാലിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവരോട് സ്നേഹം ഉണ്ടാവും. എന്നാൽ അള്ളാഹിന്റെ നിയമങ്ങളോട് പാലിക്കുന്നില്ല, അള്ളാഹുവിന്റെ നിയമങ്ങളോട് എതിരാണെങ്കിൽ നമുക്ക് അവരോട് ഒരിക്കലും സ്നേഹം ഉണ്ടാവുകയില്ല. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.